ഇത് തന്നെ സ്ഥലം. ഇവിടെ കുഴിച്ചോ.
നിധി വല്ലതുമാണോ അപ്പൂപ്പ?
ഒരു തരത്തിൽ നിധി തന്നെ.
അയ്യടാ, സ്വർണമാണോ?
അല്ല, ഒരു മന്ത്രമാണ്.
ജസ്റ്റ് ഒരു മന്ത്രത്തിന് വേണ്ടിയാണ് ഇത്ര കഷ്ടപ്പെടുന്നത്.
മിണ്ടാതെ കുഴിക്കടാ.
അമ്മോ, തളർന്നു.
ക്ണിങ്.
തോന്നുന്നു എന്തിലോ തട്ടി.
അത് തന്നെ, കുഴിച്ചോ. ആ കുടം പുറത്തെടുക്കണം. തുറക്കാം. ഇതിനകത്തുണ്ട് മന്ത്രം. കിട്ടിയടാ, കിട്ടി. റോക്കറ്റ് മന്ത്രം കിട്ടി.
റോക്കറ്റ് മന്ത്രമാ?
അതേടാ, മന്ത്രം ചൊല്ലി എവിടെയെങ്കിലും തൊട്ടാൽ തൊട്ട ശബ്ദം റോക്കറ്റ് പോലെ പറന്നു പോകും. പിന്നെ ബഹിരാകാശത്ത് എത്തിയിട്ടേ നിൽക്കൂ. പരീക്ഷിച്ചു നോക്കാം. സറ റോക്കറ്റ് പറ പറ ബും ബും പൊങ്ങിപ്പോ. ഇനി കല്ല് തൊടാം. കണ്ടോ, കല്ല് പറന്നു. ഷൂ. ഇതുപോലെ പിള്ളേരെ പറത്തി വിടാമടാ.
അയ്യടാ.
പറഞ്ഞു തീർന്നില്ല, അതാ വരുന്നു രാജും രാധയും.
മന്ത്രം ചൊല്ലിക്കോ.
ഓഹോ, പറപ്പൻ മന്ത്രമാണോ? ഞാൻ വന്നത് ഇവർ അറിഞ്ഞിട്ടില്ല. ഒരു സൂത്രം ഒപ്പിക്കാം. കുട്ടൂസൻ മന്ത്രം ചൊല്ലി. അതേസമയം മായാവിയും ചൊല്ലിയൊരു മന്ത്രം.
ഷറ മുറ ശും റോക്കറ്റ് പറ പറ ബും ബും പൊങ്ങിപ്പോ.
ഓം ഹ്രീം പമ്പരലുട്ടാപ്പി. പെട്ടെന്ന്
അയ്യോ, ഞാൻ കറങ്ങുന്നേ.
ഞാൻ പിടിച്ചു നിർത്താം.
പിടിക്കല്ലേ.
ഷൂ. അമ്മേ, റോക്കറ്റ് മന്ത്രത്തിന്റെ കാര്യം മറന്നു.
അയ്യോ.
ആഹാ. ഒരു ദിവസം ഡാകിനി കാട്ടിലൂടെ പോകുമ്പോൾ,
ഈ കുട്ടൂസ മന്ത്രവാദിയുടെ വീട്ടിലേക്കുള്ള വഴി ഏതാ?
അതാരാ ചോദിച്ചത്?
ഞാനാ. ഹിഹി.
അയ്യോ, മിണ്ടുന്ന ഗുഹ.
മിണ്ടുക മാത്രമല്ല, നടക്കുകയും ചെയ്യും. ഹിഹി.
സത്യം പറ, നീ ആരാ?
നടക്കാനും സംസാരിക്കാനും പറ്റുന്ന ഗുഹയാ. ആളെ വിഴുങ്ങാനും പറ്റും. ഹിഹി. കുട്ടൂസനാ എന്നെ മന്ത്രം ചൊല്ലി വിളിച്ചത്. പക്ഷെ മന്ത്രം മാത്രമേ ചൊല്ലിയുള്ളൂ, വഴി പറഞ്ഞു തന്നില്ല.
വഴി ഞാൻ പറഞ്ഞു തരാം.
എന്തിനാ കുട്ടൂസൻ വിളിച്ചത്?
രണ്ടു പിള്ളേരെ വിഴുങ്ങാനാണെന്നാ പറഞ്ഞത്.
ആ, ഞാൻ ഊഹിച്ചു.
എന്നാ പിന്നെ അകത്തു കേറിക്കോ, അമ്മൂമ്മ വെറുതെ നടക്കേണ്ടല്ലോ.
കേറിയാൽ നീ വിഴുങ്ങുമോ?
ഷേ, ഇല്ലെന്നേ. വിഴുങ്ങിയാൽ പിന്നെ ഞാൻ ആരോട് വഴി ചോദിക്കും?
ശരി, കേറാം. ആ കിണറിന്റെ അടുത്ത് നിന്ന് വലത്തോട്ട് തിരിയണം. ഹിഹി, തുറന്ന വാഹനത്തിൽ സഞ്ചരിക്കുന്നത് പോലുണ്ട്. എത്തി, സ്ഥലമെത്തി. ഡാങ്കിനി ഉണ്ടായിരുന്നു. ഞാനാ വഴി പറഞ്ഞു കൊടുത്തത്.
വഴി ഫോൺ ചെയ്ത് ചോദിച്ചാൽ പോരായിരുന്നോ? അതിനെനിക്ക് ഫോണില്ല.
നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. രാജുവും ജാതിയും വരുന്ന വഴിയിൽ നീ പോയി നിൽക്കണം. അകത്ത് കയറിയാൽ ഉടൻ നീ വായടയ്ക്കണം. അവർ കേറുമോ? നല്ല സമ്മാനം പൊതിയും വെക്കാം, അവർ വന്ന് എടുത്തോളും.
മായാവി ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. കുട്ടികളെ കൊടുക്കാനാണല്ലോ പരിപാടി.
സമ്മാനപ്പൊതി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അകത്തേക്ക് വെച്ചോ. ആ,
വിഴുങ്ങിക്കളയരുത്, പറഞ്ഞേക്കാം.
ഏത് സമ്മാനമോ?
അല്ല, എന്നെ.
ഓം ഹ്രീം കല്ല് വലുതാവട്ടെ. അതോടെ ഗുഹയ്ക്കകത്തു കിടന്ന ഒരു കല്ല് വലുതാവാൻ തുടങ്ങി.
ഇതെന്താ ചേട്ടൻ എന്ത് കല്ലാ വിഴുങ്ങിയത്?
അയ്യോ, ഇതൊന്ന് എടുത്തു മാറ്റണേ.
എനിക്കൊരു ഐഡിയ. പാറയ്ക്കകത്ത് വെടിമരുന്നിട്ട് പാറ പൊട്ടിച്ചാലോ?
പോടാ ദ്രോഹി.
അകത്ത് കയറി തള്ളി നോക്കാം. തള്ളിക്കും. അയ്യോ, കല്ല് പിന്നെയും വലുതായി. നമ്മൾ കുടുങ്ങി.
ഗ, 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 ഗ.